വി എസ് അച്യുതാനന്ദന് പാർട്ടി നടപടികൾ പുത്തരിയല്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ആദ്യ പാർട്ടി നടപടി വി എസ് നേരിട്ടു. വി എസിനെ അന്ന് പാർട്ടി ശാസിക്കുക മാത്രമല്ല, സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ നിന്ന് തരം താഴ്ത്തുകയും ചെയ്തു. പാർട്ടിയുടെ പ്രഖ്യാപിത നയങ്ങൾക്കെതിരെ നിലകൊണ്ടതിന് പലവട്ടം വി എസ് പിന്നീട് ശാസിക്കപ്പെട്ടു. പാലക്കാട് സംസ്ഥാന സമ്മേളനത്തിൽ വി എസ് നടത്തിയ വെട്ടിനിരത്തൽ രൂക്ഷ വിമർശനങ്ങൾക്ക് പിന്നീട് കാരണമായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് മുതൽ പാർട്ടിയുടെ പരമോന്നത ഘടകമായ പോളിറ്റ് ബ്യൂറോ അംഗമായിരുന്നു വി എസ്. എന്നാൽ ആ സ്ഥാനം നഷ്ടമായതും അച്ചടക്ക ലംഘനത്തെ തുടർന്നുള്ള നടപടിയിലൂടെയാണ്. പാർട്ടി സംസ്ഥാന സെക്രട്ടറിയായിരുന്ന പിണറായി വിജയനുമായി പരസ്യമായി നടത്തിയ വാക്പോരിനെ തുടർന്ന് രണ്ടായിരത്തിയേഴ് മെയ് ഇരുപത്തിയാറിന് വി എസിനെ താൽക്കാലികമായി പി ബിയിൽ നിന്ന് പുറത്താക്കി. എന്നാൽ മുഖ്യമന്ത്രി സ്ഥാനത്ത് വി എസ് തുടർന്നു. കോഴിക്കോട് പാർട്ടി കോൺഗ്രസിൽ പോളിറ്റ് ബ്യൂറോയിലേക്ക് തിരിച്ചു വരാമെന്ന് വി എസ് കരുതിയെങ്കിലും അത് നടന്നില്ല. കേന്ദ്ര കമ്മിറ്റിയിലേക്ക് വി എസ് തരം താഴ്ത്തപ്പെട്ടു. രണ്ടായിരത്തി പന്ത്രണ്ട് ജൂലൈ ഇരുപത്തിരണ്ടിന് ചേർന്ന കേന്ദ്ര കമ്മിറ്റി വി എസിനെ പരസ്യമായി ശാസിക്കാനുള്ള പോളിറ്റ് ബ്യൂറോ തീരുമാനം അംഗീകരിച്ചു. ഇപ്പോഴത്തെ താക്കീത് കൂടിയായപ്പോൾ പത്താമത്തെ അച്ചടക്ക നടപടി നേരിടുന്ന നേതാവായി വി എസ്. പാർട്ടിയുടെ സംഘടനാപരമായ അച്ചടക്കം പാലിക്കണമെന്ന കർശനമായ നിർദ്ദേശത്തോടു കൂടിയാണ് വി എസിനെ ഇപ്പോൾ താക്കീത് ചെയ്തിരിക്കുന്നത്. മഹേഷ് ചന്ദ്രൻ, Mathrubhumi News, തിരുവനന്തപുരം.